യാ മോനെ, നിക്കു വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമുക്ക് ചെറിയ ചെറിയ കാഴ്ചകൾ ഇന്ന് കാണാം കേട്ടോ. ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ.
ശരിയാണ്, ചത്തുപോയി.
പിടിച്ചാണ് വെള്ളാകട്ടെ.
ഇവിടെ ഭയങ്കര വീതിയാണ്.
നമ്മളാ ഈ ഒലുപ്പുന്ന് പിടിച്ച മീനില്ലേ, ചെറിയ വെള്ളത്തിൽ നിന്ന് പിടിച്ച മീൻ, അയാൾ ബക്കറ്റിലാക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടാ. ദ്രോണേന്റെ കൂടി കളിച്ചോട്ടൊന്ന്.
എത്ര ഉണ്ട്? അഞ്ചെണ്ണം അല്ലേ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറെണ്ണം ഉണ്ടോ?
ആറെണ്ണം ഉണ്ടല്ലേ? കാണുന്നുണ്ട് നിങ്ങൾ?
കുറച്ച് ദിവസം നിൽക്കുമായിരിക്കും അല്ലേ? ഇത് നെറ്റിയിൽ പൊട്ടുള്ള സാധനം, നെറ്റിയാ പൊട്ടൻ.
നെറ്റിയാ പൊട്ടൻ. ഇത് വലുതാവൂലേ?
ഏ?
നല്ല വലുതാവൂലേ ഇത്?
ആ, കുറച്ച് വലുതാവും. ഇത് വിശക്കുന്ന കേട്ടോ.
ചോറുന്നല്ലേ?
എന്നാ പിന്നെ നല്ല വിശപ്പുണ്ട്. ഇനി പെട്ടെന്ന് പുഴയിലെ കുളിയെല്ലാം കഴിഞ്ഞ് ഇനി കുറച്ചെന്തെങ്കിലും ഭക്ഷണം കഴിക്കണ്ടേ?
സമയം എത്ര മണിയായി അറിയാം നിങ്ങളെ ബേക്കിൽ? ഇതാ 2:15
വേണ്ട, കുഴപ്പമില്ല, കറക്റ്റായി വാ.
ഓഫാക്കി. നമുക്ക് റേഷൻ അരിന്റെ ചോറാണേ.
ആയിക്കോട്ടെ, അത് മതി.
പോരെ? റേഷൻ അരിന്റെ ചോറ്, പിന്നെ ചക്കക്കുരു വെള്ളരി.
എന്ത് കറി? എന്താ? ഓക്കെ, സൂപ്പറായിരിക്കും. ഇപ്പം നമ്മൾ പുഴയിൽ നിന്നെല്ലാം കുളിച്ച് വന്നല്ലേ, നല്ല വിശപ്പുണ്ട് അപ്പം കേട്ടോ.
ചക്കക്കുരു വെള്ളരി.
ഉപ്പേരി എന്തിൻ്റെതാ? കാബേജാ?
കാബേജിൻ്റെ, ആ കാബേജിൻ്റെ കൂടെ എന്തെങ്കിലും നമ്മൾ ഇടലുണ്ട്, ഇന്നൊന്നും ഇട്ടിട്ടില്ല, വെറും കാബേജ് മാത്രം.
സാരമില്ല, അത് മതി.
കാബേജിൻ്റെ ഉപ്പേരി. പിന്നെ ഉള്ളതൊരു തേങ്ങാ ചമ്മന്തി, തേങ്ങയും വാളം പുളിയും മുളകെല്ലാം ഇട്ടിട്ടുള്ള ചമ്മന്തി.
ചമ്മന്തിയാ?
പിന്നെ ഒരു ചെറിയ അയലക്കുട്ടി പൊരിച്ച്.
ഓ സൂപ്പർ.
പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇതാ നല്ല കട്ട തൈരുണ്ട്.
ആ തൈര് കുറച്ച് കുഴപ്പമില്ല.
തൈരിൽ
മുളകെല്ലാം മുറിച്ചിട്ടാ.
മുളക്, ഉള്ളി
അച്ചാറോ?
ഇത്രയാണ്. അച്ചാറ് വേണമെങ്കിൽ എടുക്കാം.
അച്ചാർ വേണമെന്നില്ല.
വേണമെന്നില്ല അല്ലേ?
ഇത്രയും ഐറ്റംസ് അല്ലേ?
ഇതെല്ലാം നമ്മളെ ഉച്ചഭക്ഷണം.
ശരി, ഇനി ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ള. അപ്പുറത്താ അറിയണം വേണമെങ്കിൽ. സാറല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ കലാഭാവം.
കഴിക്ക്.